അയാൾ ഒരു പിൻവിളി പ്രതീക്ഷിച്ചെങ്കിലും അത് ഉണ്ടായില്ല. ആർത്തുലച്ചു പെയ്യുന്ന മഴയേക്കാൾ അയാളുടെ ഉള്ളിൽ കനലിന്റെ തീമഴ പെയ്യുന്നുണ്ടായിരുന്നു. കാലിന് വയ്യായ്ക ഉണ്ടെങ്കിലും അയാൾ നടത്തത്തിന്റെ വേഗത കുറച്ചില്ല. എവിടേക്കെന്നറിയാതെ എങ്ങോട്ടേക്കെന്നറിയാതെ അയാൾ നടത്തം തുടർന്നു. കോരിച്ചൊരിയുന്ന മഴയിൽ അയാളുടെ കണ്ണുനീർ ആരും കാണാതെ അലിഞ്ഞു ഇല്ലാതായി. കവലയിലെത്തിയതും അയാൾ അവിടെ അടുത്തുള്ള ചോർന്നൊലിക്കുന്ന ബസ് സ്റ്റോപ്പിന്റെ ഒരു അറ്റത്ത് മഴയെ നോക്കിയിരുന്നു. ബസ് കാത്തിരുന്നതല്ല, എങ്ങോട്ടെന്നറിയാതെ യാത്ര അല്പനേരമെങ്കിലും മുന്നോട്ടു പോകാൻ ഒരു വിശ്രമം അനിവാര്യമായിരുന്നു. ആർത്തുലച്ചു പെയ്യുന്ന മഴ എന്നും ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ജീവിതത്തിൽ ഒത്തിരി നിറം നൽകിയ ഓർമ്മകളും അതിൽ കൂടുതൽ നിറം കെടുത്തിയ ഓർമ്മകളും ഈ മഴ തനിക്കായി നൽകിയില്ലേ? അയാൾ സ്വയം ചോദിച്ചു. ഈ മഴയാണ് തന്റെ ജീവിതത്തിന്റെ ആദ്യ താളം തെറ്റിച്ചത് അയാൾ വിറയലോടെ ഓർത്തു. തന്റെ ജനനം ഒരു കർക്കിടക മഴയിൽ ആയിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബാല്യത്തിൽ മഴയെ ഒരുപാടിഷ്ടമായിരുന്നു. കളിച്ചും കുസൃതി കാണിച്ചും നടന്ന ഒരു നല്ല മഴക്കാലം തനിക്കും ഉണ്ടായിരുന്നു. കുടുംബത്തിന്റെ ഏക ആശ്രയമായ അച്ഛനെ ഒഴുക്കിക്കൊണ്ടുപോയതും അതിനൊരു തിരശ്ശീല വീഴ്ത്തിയതും ഈ മഴയായിരുന്നു. പിന്നീട് മഴയെ പേടിയായിരുന്നു. ചോർന്നൊലിക്കുന്ന വീട്ടിൽ കണ്ണീരോടെ തന്നെ നോക്കുന്ന അമ്മയെയും പേടിച്ച് അമ്മയുടെ മടിയിൽ ചുരുണ്ടുകൂടുന്ന അനിയന്മാരെയും കാണുമ്പോൾ മനസ്സിൽ ഒരു വിങ്ങലായിരുന്നു. പിന്നീട് മഴ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ട്. അത് മഴയോട് ഇഷ്ടമല്ലാത്തതു കൊണ്ടല്ല, മഴ പെയ്ത് പണിക്കു പോകാതിരുന്നാൽ വീട് പട്ടിണിയാകുമെന്ന പേടിയിലായിരുന്നു.
കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുത്ത് അമ്മയ്ക്കും അനിയന്മാർക്കും വേണ്ടി പ്രവാസ ലോകത്തേക്ക് പറന്നത് ഒരു മഴക്കാലത്തായിരുന്നു. കാലങ്ങൾ കടന്നു പോകവേ അവരുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വന്നു. തന്നെ കൊണ്ട് പറ്റുന്നത് പോലെ എല്ലാം തന്നെ നടത്തി കൊടുക്കുമ്പോൾ ഉള്ളിൽ എന്നും കുളിർമഴയായിരുന്നു. വരണ്ടുണങ്ങിയ മരുഭൂമിയിൽ ദിവസങ്ങൾ മുഷിപ്പോടെ നീക്കിക്കൊണ്ടു പോകുമ്പോൾ ഒരു മഴ കാണാൻ മനസ്സ് വല്ലാതെ കൊതിച്ചിരുന്നു. അനിയന്മാർക്ക് വേണ്ടി ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നുപോയി. നാട്ടിലെത്തുമ്പോൾ അവരുടെ സ്നേഹത്തിനും സന്തോഷത്തിനും മുന്നിൽ അതൊന്നും ഒരു വിഷയമായി തോന്നിയതേയില്ല. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയിൽ നിന്ന് സുരക്ഷിതമായി വീട്ടിലേക്ക് എല്ലാവരെയും കൈപിടിച്ച് കയറ്റിയതും ഒരു മഴക്കാലത്തായിരുന്നു. അത് എന്നും തനിക്ക് കുളിരുള്ള ഓർമ്മയാണ്. അമ്മയുടെ സന്തോഷം കൊണ്ട് കണ്ണുകൾ കലങ്ങിയ മുഖം ഇന്നും മനസ്സിലുണ്ട്. തനിക്കൊരു ജീവിതമില്ലെന്ന് പറഞ്ഞ് പരിഭവം പറയുന്ന അമ്മ, എന്നും പ്രാർത്ഥനയാൽ കാത്തിരുന്ന അമ്മ യാത്രയായതും ഒരു മഴക്കാല സായാഹ്നത്തിലായിരുന്നു. കാലങ്ങൾ വീണ്ടും കടന്നുപോയി. പ്രവാസ ജീവിതം അവസാനിപ്പിച്ചു ഈ മണ്ണിൽ തിരിച്ചു വരുമ്പോൾ സ്വാഗതം ചെയ്തതും മഴയായിരുന്നു.
കയ്യിൽ മിച്ചം വെച്ച പൈസ കൊണ്ട് ഒരു പലചരക്ക് കട തുടങ്ങി. അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് സഹോദരന്മാർക്കും അവരുടെ മക്കൾക്കുമൊപ്പം ഒരുമിച്ച് സന്തോഷം നിറഞ്ഞ ജീവിതം സ്വപ്നം കണ്ടായിരുന്നു ഞാൻ വന്നത്. സഹോദരങ്ങൾ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ കയ്യിലുള്ളത് മുഴുവൻ ഞാൻ കൊടുത്തു. അതും നിറഞ്ഞ മനസ്സോടെ. ദിവസങ്ങൾ കടന്നു പോകവേ അസുഖങ്ങളിൽ തന്നെ പിന്തുടരാൻ തുടങ്ങി. തന്റെ ആവശ്യങ്ങൾക്ക് അവരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വന്നു. എല്ലാവരുടെയും മുഖങ്ങൾ മാറാൻ തുടങ്ങി. എന്നും സംസാരിക്കാൻ വരുന്നവർ കണ്ടിട്ടും മിണ്ടാതായി. അങ്ങോട്ട് ചെന്നാൽ തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞുമാറലായി. താൻ എല്ലാവർക്കും ബാധ്യതയായി മാറിയോ എന്ന് തോന്നി തുടങ്ങി. എല്ലാം എന്റെ വെറും തോന്നലുകളാണെന്ന് കരുതി ഞാൻ ആശ്വസിച്ചു.
ഒരു വയസ്സുള്ള അനിയന്റെ മകനെ കളിപ്പിച്ച് കുളിക്കാൻ പോയതായിരുന്നു അന്ന്. തിരിച്ചു വരുമ്പോൾ എല്ലാവരുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുക്കിയിരുന്നു. കാര്യമറിയാതെ ഞാൻ പകച്ചു നിന്നു. കുഞ്ഞിന്റെ ഒരു പവന്റെ വള കാണാനില്ല. എല്ലാവരുടെയും സംശയം തന്റെ നേരെ. ഞാൻ ആകെ തകർന്നുപോയി.
ഒരു നിമിഷം ഇല്ലാതായതുപോലെ തോന്നി. ഭൂമി പിളർന്ന് അതിന്റെ ഇടയിൽ പോയെങ്കിൽ എന്ന് വരെ ആഗ്രഹിച്ചു. അവസാനം അത് അവരുടെ കിടക്കയിൽ നിന്ന് കിട്ടുന്നത് വരെ കുറ്റപ്പെടുത്തലുകളും മൂർച്ചയുള്ള വാക്കും അസ്ത്രം പോലെ നെഞ്ചിൽ തറച്ചു. പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ആരേലും വരുമെന്ന് കരുതി. അല്ല, അങ്ങനെ അതിയായി ആഗ്രഹിച്ചു. ഒന്നും ഉണ്ടായില്ല. പിന്നെ ഒരു നിമിഷം അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഇറങ്ങി. അപ്പോഴും ഒരു പിൻവിളി പ്രതീക്ഷിച്ചിരുന്നു. എല്ലാം വെറും ആഗ്രഹങ്ങൾ മാത്രം. അപ്പോഴും മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ഓർമ്മകളിൽ നിന്നും മുക്തനായി അയാൾ പതിയെ കണ്ണു തുറന്നു. വീണ്ടും ആ മഴയിൽ ഇറങ്ങി നടന്നു. ഒരു മഴയിൽ തുടങ്ങിയ ദുരന്തം ഒരു മഴയിൽ തന്നെ അവസാനിക്കട്ടെ എന്ന് കരുതി. ലക്ഷ്യങ്ങളില്ലാതെ, പ്രതീക്ഷകളില്ലാതെ. ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതിരിക്കാൻ സ്വന്തം വ്യക്തിത്വത്തെ പോലും ഇല്ലാതാക്കി മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുന്നവരുണ്ട്. അവരാണ് ജീവിതത്തിലെ കോമാളികൾ. അവസാനം അവരെ കറിവേപ്പില പോലെ എടുത്തുകളയും.